ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രജനി, നിനക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനും എൻ്റെ രജനിയും കൂടി ഇന്നത്തെ കലാപരിപാടികളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ഇന്ന് നമ്മുടെ രജനി വന്നു. ഞാൻ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിരുന്നു. ഇത് വെള്ളമാണല്ലോ. ഏത് അരി നീ അരച്ചു വെച്ചേ? ഇതിലോ? ദൈവമേ, ഇതിലുള്ളത് ഉള്ളായിരുന്നോ?
അത്രേ ഉള്ളൂ.
അയ്യോ, ഇത് പൊങ്ങുമ്പോൾ എങ്ങനെ കുട്ടി വേറൊരു പാത്രത്തിലാക്കി വെക്കൂ?
ഒന്ന് എടുത്ത് വെക്കല്ലേ.
പൊങ്ങും അല്ല, പൊങ്ങും, എനിക്കറിയാം.
ശരി ശരി.
അതല്ല, എനിക്കറിയാം പൊങ്ങുമെന്നും വേറെ പാത്രത്തിലാക്കി വെച്ചു. അല്ലെങ്കിൽ ഇതിന് അന്നേരം ഞാൻ വെച്ച് വെക്കാനൊക്കെ വേറെ പാത്രത്തിലാക്കി വെച്ച് ഇരട്ടിപ്പണി ചെയ്യുന്നു കേട്ടോ. അപ്പം നമ്മുടെ രജനി അരി ഉഴുന്നൊക്കെ അരച്ചു വെച്ചു. അരച്ചു വെച്ചൊരു 3 ഗ്ലാസ് അരിയും 1 ഗ്ലാസ് ഉഴുന്നും ഉള്ളതിന് ഒരു കുഞ്ഞു പാത്രത്തിൽ വാരി വെച്ചിട്ടുണ്ട് അവൾ. അപ്പോൾ അവളോട് ഞാൻ പറയുമായിരുന്നു, നീ വേറൊരു പാത്രത്തിൽ ആക്കി വയ്ക്കൂ മകളേന്ന്.
വാർത്തിട്ടുണ്ട്, ഇപ്പൊ വാർത്തതേ ഉള്ളൂ.
അപ്പോൾ അവളെന്നെ വഴക്ക് പറയുന്നു. ഇന്ന് ഇവിടെ രാവിലെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അതിനുശേഷം നമ്മുടെ രജനിക്കുട്ടി വന്നപ്പോൾ ഓരോരോ കലാപരിപാടികൾ തുടങ്ങി. എന്നിട്ട് ഇതാ നമ്മുടെ അവരേന്ന് പറിച്ച അവരയ്ക്കയാണ് നമ്മൾ ഇപ്പം നട്ടിട്ടേ ഉള്ളത്. എന്നിട്ട് ഇത്രയും കായ കിട്ടി, ഒരു 1/2 കിലോ കായ കിട്ടി. അതുകൊണ്ട് അവളൊരു മെഴുക്ക് പുരട്ടി വെച്ചു. നല്ല ടേസ്റ്റാണ്, രജനിക്ക് നല്ല കൈപ്പുണ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നതെന്നു വെച്ചാൽ, ഒരു മാസം മുമ്പേ ഒരു അവരയുടെ ചെറിയൊരു തൈ കൊണ്ട് വെച്ചതാണ്. ഇപ്പം ദാ ആദ്യം അത് വേണ്ടാന്ന് വെച്ച് പടർത്താൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടെന്ന് വെച്ചാൽ ദൂരെ കളഞ്ഞു. അവിടെ കിടന്ന് കിളിക്കുന്നതുകൊണ്ട് ഞാനെടുത്ത് ഇവിടെ കൊണ്ടുവച്ചു. അത് വെള്ളമൊക്കെ ഒഴിച്ച് പടർത്തി. അപ്പോൾ അതിൽ നിന്ന് ഇത്രയും കിട്ടി. നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മുടെ മുറ്റത്തുണ്ടാകുന്ന യാതൊരു വിഷവും ഇല്ലാത്ത മെഴുക്കുവരട്ടി, പിന്നെ ഇതാ ചുട്ടരച്ച ചമ്മന്തി, തേങ്ങ ചുട്ട് ചമ്മന്തി അരച്ചു, മുളക് ചുട്ടു, പിന്നെ തേങ്ങ കഷ്ണങ്ങളാക്കി അത് ചുട്ടു. ചുട്ട് കഴിഞ്ഞിട്ട് അതും ഇഞ്ചി ചെറിയുള്ളി ഇതെല്ലാം കൂടെ വെച്ച് ഉപ്പ്. പുളിക്ക് പകരം മാങ്ങയാണ് വെച്ചിരിക്കുന്നത്. പുളിയായിരുന്നു നല്ലത്, പക്ഷേ മാങ്ങയാണ് വെച്ചത്. ആ ചമ്മന്തിയാണിത്. ഓരോ ദിവസങ്ങളിൽ ഓരോന്ന് വേണ്ടേ. ഇനി പുളിശ്ശേരി, ഇതാ പുളിശ്ശേരി.
സംഭാരം. ഇനി നമുക്ക് ഒരു അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് ഒരു കായ തോരൻ വയ്ക്കാം. നേന്ത്രക്കായ ഇവിടെ ഉണ്ടായ കായാണ്, അത് നമുക്കൊരു തോരൻ വയ്ക്കാം. എനിക്കിപ്പോഴും ശരിയായിട്ടില്ല കുട്ടികളെ, എൻ്റെ അടുപ്പും പൊസിഷൻ ഇപ്പോഴും ശരിയായിട്ടില്ല. ഇതാ നമുക്ക് ഒരു 3 നേന്ത്രക്കായ എടുത്തു. 3 നേന്ത്രക്കായ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഉപ്പും വെള്ളവും ഒഴിച്ച് കുക്കറിൽ വെച്ചു. കുക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്കാണെങ്കിൽ. ഇവിടെ മാഷിക്ക് കഴിക്കാൻ പാടുള്ളതുകൊണ്ട് പല്ലില്ല കേട്ടോ, അത് കാരണം കൊണ്ട് കുക്കറിൽ വെച്ചു. കുക്കറിൽ വെച്ച് അത് ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. ഇനി അത് നമുക്ക് തീ കത്തിക്കാം. അടുപ്പിനെന്ത് പറ്റിയോ? അടുപ്പ് കത്തിച്ചു. ഇനി നമുക്കത് തീ കത്തിച്ചു. ഇനി നമുക്ക് ഇതിൽ ഇത്തിരി ഉപ്പും ഒരു കാൽ ഗ്ലാസ് വെള്ളവും ഒരു കാൽ സ്പൂൺ ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ലേശം മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഒരു സ്റ്റീം വരണ്ട, വരാൻ പോകുമ്പോഴത്തേക്ക് വാങ്ങണം, എന്നെങ്കിലേ ഇത് അല്ലെങ്കിൽ വെന്തളിഞ്ഞു പോകും. ഇതിപ്പോൾ പാകത്തിനാകും. ഇനി ഇത് ഒരു സ്റ്റീം വന്നു കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഇത് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചിതിനെ നമുക്ക് ഇനി ഇതൊന്ന് ഉലുവായും കടുകും വറ്റൽമുളകും കൂടെ ഇട്ട് വെളിച്ചെണ്ണ തിളയ്ക്കുമ്പോൾ ഇട്ട് അത് പൊട്ടുമ്പോൾ ഒരു പിടി കറിവേപ്പില ഇട്ട് ഇതിനെ അതിലേക്ക് കൊട്ടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. കാതോരൻ നല്ലതാണ് കേട്ടോ, ആരോഗ്യത്തിന് നല്ലതാണ്. നേന്ത്രക്കായല്ലേ, ഇതാ നല്ലതാ, സൂപ്പർ. ഇതൊന്നുകൂടെ ഫ്രൈ ആകട്ടെ.
ഞാൻ ഇന്നത്തെ കാര്യം ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നു. അപ്പോൾ ഈ കാമെഴുക്കുവരട്ടി നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടിയ കായ, അതുപോലെ തന്നെ നമ്മുടെ തൊടിയിൽ നിന്ന് പറമ്പിൽ നിന്ന് കിട്ടിയ അവര നമ്മൾ ഒരു മാസമായിട്ട് നട്ടിട്ട് അത് പൂത്ത് കായായി. നിങ്ങളുമൊക്കെ തൊടിയിലൊക്കെ പറമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുത്തി വയ്ക്കണം കേട്ടോ. അത് പുളിശ്ശേരി, സംഭാരം, ചമ്മന്തി, ഇത്രയാണ് ഇന്നിവിടുത്തെ വിഭവങ്ങൾ. ഇനി ഇത് തീ ഓഫാക്കട്ടെ. ഇനി ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചതാണ്. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ആത്മഹത്യാ പ്രവണത കൂടി വരികയാണ്. കുട്ടികൾ ഒരു 10, 17, 18 വയസ്സുള്ള കുട്ടികളാണിപ്പം ആത്മഹത്യ ചെയ്യുന്നത്. എന്താണ് കുട്ടികൾക്ക് വരുന്ന സ്വഭാവ വൈകല്യമൊന്നും മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന മാനസിക വ്യഥകൾ എന്താണെന്ന് അറിയുന്നില്ല. നമ്മളത് അറിയാൻ ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം പരീക്ഷയൊക്കെ അടുക്കുകയാണ്. SSLC പരീക്ഷ, അങ്ങനെയുള്ള പരീക്ഷകൾ, +1 +2 ഇതൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വീട്ടുകാർ കൊടുക്കുന്ന സമ്മർദ്ദം, A+ വാങ്ങിക്കണം, ടോപ്പ് വാങ്ങിക്കണം, ഇങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ കുട്ടികളിൽ ഇപ്പോഴേ എന്നല്ല, 10ാം ക്ലാസ് തുടങ്ങുമ്പോഴേ അങ്ങോട്ട് അതുകളെ പരമാവധി ടോർച്ചർ ചെയ്യുകയാണ്. കുട്ടികളെ സമാധാനത്തോട് വിടൂ. അവർ സമാധാനമായി പഠിക്കട്ടെ, സമാധാനമായി പരീക്ഷകൾ എഴുതട്ടെ, സമാധാനമായി ജീവിക്കട്ടെ. ഈ ഇടയ്ക്കെല്ലാം തുരുതുരാ കുട്ടികൾ ആത്മഹത്യ ചെയ്യുക. പിന്നെ സ്കൂളുകളിൽ ചെന്നാലും കുട്ടികൾ മാനസിക സമ്മർദ്ദം ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കുക്കിങ്ങിൻ്റെ കാര്യം പറയാനില്ല, ഇത് പറയാനാണ് നിങ്ങളോട് വന്നത്. അതിൻ്റെ കൂടെ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് കാണിക്കാമെന്ന് വെച്ചെന്നേ ഉള്ളൂ. രജനി, ഈ മാവ് വേറെ പാത്രത്തിൽ വെച്ചേക്ക്. പിന്നെ ഇതിനടയ്ക്കാൻ ഒരു പാത്രം എടുക്ക്. അതിനിടയിൽ കൂടെ രജനിയോട് ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് അമിതമായ ആ മാനസിക വ്യഥ കുട്ടികളിൽ നമ്മൾ കൊടുക്കരുത്.
പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ചതറിയണം. ഇപ്പോൾ സ്കൂളുകളിൽ പോലും കുട്ടികൾക്ക് പ്രശ്നങ്ങളാണ്. അധ്യാപകരുടെ പീഡനം കൊണ്ടും കുട്ടി മരിച്ചു, ക്ലർക്കിൻ്റെ പീഡനം കൊണ്ട് കുട്ടി മരിച്ചു. ഇതെന്തുവാ ഇത്? അധ്യാപകർ പേരൻ്റായിരിക്കണം, പേരൻ്റ് അധ്യാപകരുമായിരിക്കണം. ഈ അധ്യാപകരൊക്കെ കുട്ടികളോട് ഒരു വൈരാഗ്യ മനോഭാവത്തോടു കൂടി പെരുമാറിയാൽ എന്താ ഒരു എന്താ കുഞ്ഞുങ്ങൾക്ക് എന്താ ഒരു സമാധാനം കുട്ടികൾക്ക്? ഇല്ല അത്. അപ്പോൾ നമ്മളാണതിന് കുറച്ചൊരു പേരൻസിന് കുറച്ച് കൗൺസിലിംഗ് കൊടുക്കേണ്ടി വരും, അധ്യാപകർക്കും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുട്ടികൾ ഇപ്പം തന്നെ 2-3 കുട്ടികൾ ഇവിടെ ഓരോരോ കാര്യങ്ങൾക്ക് വന്നു, 2-3 പേരുടെ ഫ്രണ്ട്സ് കുട്ടികളോട് ചോദിക്കും. കുട്ടികൾ പറയുന്നത്, ഓ പരീക്ഷ ടീച്ചർമ്മേ, പരീക്ഷ അമ്മൂമ്മേ, ഇതാണ് പിള്ളേർ പറയുന്നത്. എനിക്കത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ കാലത്തൊന്നും ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പഠിക്കുന്നു, ഞങ്ങൾ പോയി പരീക്ഷ എഴുതുന്നു, വരുന്നു, അത്രയേ ഉള്ളൂ. കുറേ എണ്ണം തോക്കും, കുറേ എണ്ണം ജയിക്കും. അന്നൊക്കെ ഇന്നത്തെ പോലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമല്ല, ഈസി ആയിട്ടങ്ങനെ ജയിപ്പിച്ച് വിടുകയുമല്ല. വളരെ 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 റിസ്ക്കായിട്ടുള്ള കാര്യമായിരുന്നു പരീക്ഷ ജയിച്ചു പോകാൻ. കാരണം ഒരു വിഷയത്തിന് അര മാർക്ക് കുറഞ്ഞാൽ ബാക്കി സബ്ജക്റ്റിനെല്ലാം ഫുൾ മാർക്കുണ്ടെങ്കിൽ ആ കുട്ടി അവിടെ തോറ്റ് കിടക്കും. അതേസമയത്ത് എല്ലാ വിഷയത്തിനും 35 വീതം കിട്ടിയാൽ അവർ ജയിക്കും. അപ്പോൾ ഈ സമർത്ഥനായ കുട്ടി അവിടെ തോറ്റ് കിടക്കുകയാണ്. അങ്ങനെ ഒരു കുട്ടി 3, 4, 5 വർഷം തോറ്റത് എനിക്കറിയാം. എൻ്റെ ക്ലാസ്സിൽ 10ാം ക്ലാസ്സിൽ പഠിച്ച് 3 സർട്ടിഫിക്കറ്റ് ബുക്കുള്ള എൻ്റെ കൂട്ടുകാരിയെ എനിക്കറിയാം. അവരാരും അന്നൊന്നും ആത്മഹത്യ ചെയ്തില്ല. ഇപ്പം കുട്ടികൾ A+ കിട്ടിയില്ലെന്നും ഒരു മാർക്ക് കുറഞ്ഞെന്നൊക്കെ പറഞ്ഞാണ് ആത്മഹത്യ. ചിന്തിച്ച് നോക്കേ, ഇത് വീട്ടുകാരുടെ സമ്മർദ്ദം അതിലില്ലേ? ഇല്ലെങ്കിൽ ഇങ്ങനെ വരുമോ? പിന്നെ ചില സ്കൂളുകളുണ്ട്, സ്കൂളുകളിൽ ഫുൾ പാസ് വേണം. അപ്പോൾ ചില അൺഎയ്ഡഡ് സ്കൂളുകളിൽ, നമ്മുടെ സ്കൂളിലൊന്നും അല്ല, അൺഎയ്ഡഡ് സ്കൂളുകളിൽ 100 കുട്ടികൾ SSLC പരീക്ഷയ്ക്ക് എഴുതാൻ ഉണ്ടെങ്കിൽ ഒരു 60 കുട്ടികളെ വിടുകയുള്ളൂ, ബാക്കി 40-നെ വിടില്ല. 60 കുട്ടികളെ വിടുമ്പം വിജയശതമാനം ഫുള്ളുള്ള സ്കൂളുകളെ കാണിക്കണം. അപ്പോൾ ഈ 40 കുട്ടികളുടെ വിഷമം ആലോചിച്ച് നോക്കൂ. കുട്ടികളെല്ലാവരും പരീക്ഷ എഴുതട്ടെ, സ്കൂളിന് വേണ്ടിയല്ല പരീക്ഷ, കുട്ടികൾക്ക് വേണ്ടിയല്ലേ പരീക്ഷ. അങ്ങനെയുള്ള ചില സംഭവങ്ങൾ. എന്തിനാണ് കുട്ടികളെ പിടിച്ചവിടെ ഇടുന്നത്? പിന്നെ വീട്ടിലെത്തിയാൽ കുട്ടികൾക്ക് കടുത്ത സമ്മർദ്ദമാണ്. മാതാപിതാക്കൾ ലഹരി സാധനങ്ങൾക്ക് അഡിക്ഷൻ. പിതാവ് മാത്രമല്ല മാതാവ് പലയിടങ്ങളിൽ, എല്ലായിടവും അല്ല കേട്ടോ, എല്ലാ കാര്യവും അല്ല ഞാൻ പറയുന്നത്. കുട്ടികൾ പിന്നെ നിർലോഭമായിട്ട് കുട്ടികൾക്ക് സ്കൂളിൻ്റെ പരിസരത്ത് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പണ്ട് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ സ്കൂളിൻ്റെ ചുറ്റും നാരങ്ങ മിഠായിയോ കപ്പലണ്ടിയോ നെല്ലിക്കയോ ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന 2-3 ലേഡീസ് കാണും. പിന്നെ ഈ കമ്പിളി നാരങ്ങ എന്ന് പറയും, ഇവിടെ എന്താ അതിൻ്റെ പേരെന്ന് എനിക്ക് വലിയ ബോൾ പോലുള്ള നാരങ്ങ, അതിൻ്റെ അല്ലികൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അത് പല നിറത്തിലുണ്ട് അല്ലികൾ. അതൊക്കെ വിൽക്കാൻ 1-2 സ്ത്രീകൾ വയസ്സായവർ കാണും. പിന്നെ അടുത്തൊരു കട കാണും. അവിടെ എന്തുവാ മിഠായികളേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു സോഡ പോലും അവിടെ ഒന്നുമില്ല. പിന്നെ ഒരു ഐസ്ക്രീംകാരൻ, ഈ കോഴി പോലുള്ള ഇരുന്ന് നമ്മൾ കഴിക്കുക, നമ്മളെല്ലാവരും കഴിച്ചിട്ടില്ല ഐസ്ക്രീം. ആ ഒരു ഐസ്ക്രീംകാരനാണ് പി പി എന്നൊരു ശബ്ദവും കേൾപ്പിക്കും. അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു. ഇന്ന് പെട്ടിക്കടകളിൽ മുഴുവൻ ഇതാണ്. സ്കൂളിൻ്റെ പരിസരത്തൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഇത് ചെയ്യുന്നവരെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അന്നൊരു വാട്സപ്പിൽ വന്നു ഒരു ടീച്ചർ പറയുന്നത്, 10ാം ക്ലാസ്സിലെ കുട്ടികൾ പെണ്ണും ആണും ഇത് ചെയ്യുന്നുണ്ടെന്ന്. സ്കൂളിൽ നിന്ന് ഇടയ്ക്ക് മുങ്ങിയിട്ട്, ഇൻ്റർവെല്ലൊക്കെ കഴിയുമ്പോൾ മുങ്ങിയിട്ട് കുറച്ച് ഇതൊക്കെ കഴിച്ച് ഇങ്ങനെ ലഹരി അടിച്ച് നിൽക്കുന്ന കുട്ടികളുടെ ഫോട്ടോ കണ്ടു ഞാൻ. അത് 10ാം ക്ലാസ്സിലെ ആൺകുട്ടിയും പെൺകുട്ടിയുമായിരുന്നു. യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട്, ബാഗൊക്കെ തോളിലുണ്ട്. ആലോചിച്ച് നോക്കൂ, വീട്ടിൽ നിന്ന് യൂണിഫോമൊക്കെ ഇടിയിച്ച് ബാഗൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് വിട്ടിരിക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് സ്വഭാവ ഗുണങ്ങളും കൂടെ പഠിപ്പിച്ച് വിടണം കുഞ്ഞുങ്ങളെ. ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു പ്ലെയിൻ പേപ്പറാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ വെറും പ്ലെയിൻ പേപ്പറാണ്, അതിലൊന്നുമില്ല. അതിൽ നല്ല ചിത്രങ്ങളോ നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് അതിൽ വരുന്നത്. നല്ല ചിത്രങ്ങളാണ് വരയ്ക്കുന്നെങ്കിൽ അവർ നല്ലവരാണ്, നല്ലവരായി വരും. അല്ലാതെ വികൃതമായ കാര്യങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കുന്നെങ്കിൽ ആ സ്വഭാവ വൈകൃതം അതിൽ വരും. ഒരു പൂവിനെ സ്നേഹിക്കുന്ന ഒരു കുട്ടി ഒരു ചിത്രം വരയ്ക്കാൻ കൊടുത്താൽ പൂവായിരിക്കും വരയ്ക്കുന്നത്. പെൺകുട്ടികളാണെങ്കിൽ പാവയും മറ്റും വരച്ചു വയ്ക്കും. ആൺകുട്ടികൾ കാറായിരിക്കും, അല്ലെ കുഞ്ഞു തോക്കൊക്കെ. അതേ സമയത്ത് ക്രൂരനായ ഒരു ബുദ്ധി കൊള്ളാത്ത കുട്ടി, മൈൻഡൊക്കെ ഹാർഡായിട്ടുള്ള ഒരു കുട്ടി കാട്ടാരയുടെ ചിത്രം വരച്ചു വയ്ക്കും. ഞാൻ കേട്ടിട്ടുണ്ട് പറഞ്ഞ്. ഇതാണ് ആ വ്യത്യാസങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പ്ലെയിൻ പേപ്പറിനെ ഏത് രീതിയിൽ കൊണ്ടുപോകണം, ഏത് രീതിയിൽ എഴുതണം, ഏത് രീതിയിൽ വരയ്ക്കണമെന്ന് തീരുമാനിക്കുന്ന പേരൻ്റാണ്. ജനിക്കുമ്പോൾ ഒരു കുട്ടിയും കള്ളനോ കൊലപാതകയോ പിന്നെ പീഡനക്കാരനോ ഒന്നുമല്ല കുഞ്ഞ്. ആ കുഞ്ഞിനെ ഇങ്ങനെയുള്ള സ്വഭാവ വൈകൃതം വരുന്നതിൽ പേരൻറ്റിനും പേരൻസിനും സമൂഹത്തിനും സ്കൂളിനും പരിസരത്തിനും ഒക്കെ പങ്കുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുന്നത് ഒഴിവാക്കി ഒരു നല്ല സംസ്കാരം വളർത്തിയെടുക്കാൻ, പുതിയ നല്ല തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? ഞാൻ ഇത്രയും കൂടി നിങ്ങളോട് അതിൻ്റെ കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അല്ല, ഞാൻ പറയുന്ന പാചകത്തിൽ ചിലർ ചോദിക്കും, പാചകം ചെയ്താൽ പാചകത്തിന് ഇത്രയും വലിച്ചു നോക്കി. പാചകത്തിനല്ല ഞാൻ വരുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറയാനാണ്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും നേരം കേൾക്കുന്നവർക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. ടീച്ചർ പറഞ്ഞതിൽ വിരുദ്ധമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അറിയിക്കാം. എന്ന് thank you so much ഇത്രയും നേരം കേട്ടോണ്ടിരുന്നതിന്. ഇത് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.